നമസ്കാരം. പാതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു പദ്ധതി ആവിഷ്കരിച്ച് ആയിരക്കണക്കിന് കോടി രൂപ പാവപ്പെട്ടവരിൽ നിന്ന് തട്ടിയെടുത്ത അനന്തുകൃഷ്ണൻ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുവാൻ വേണ്ടി, രാഷ്ട്രീയ നേതാക്കളെ വിശ്വാസത്തിലെടുക്കുവാൻ വേണ്ടി പൊടിച്ചത് അൻപത് കോടി രൂപ. ചെറുതും വലുതുമായ രാഷ്ട്രീയക്കാർക്ക് വാരിക്കോരി സംഭാവന നൽകിയ ഇനത്തിൽ തന്നെയാണ് അനന്തകൃഷ്ണൻ അൻപത് കോടി രൂപ മുടക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ പണം അത്രയും പാതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടുവാൻ വേണ്ടി, പാതി വിലയ്ക്ക് ലാപ്ടോപ്പ് കിട്ടുവാൻ വേണ്ടി സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അനന്തകൃഷ്ണന്റെ പദ്ധതിയിലേക്ക് നിക്ഷേപിച്ച പണം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അഞ്ച് രൂപ പോലും അല്ലെങ്കിൽ അഞ്ച് നയാ പൈസ പോലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും ചിലവായിട്ടില്ല എന്ന് തന്നെയല്ല, ഈ പദ്ധതിയിലൂടെ സമാഹരിച്ച കോടിക്കണക്കിന് രൂപ ആഡംബര ജീവിതത്തിന് വേണ്ടി, ആഡംബര കാർ വാങ്ങിക്കുവാൻ വേണ്ടി, ഭൂമി വാങ്ങിക്കുവാൻ വേണ്ടിയെല്ലാം അനന്തകൃഷ്ണൻ ചിലവഴിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തട്ടിപ്പിന്റെ വലിയ ഒരു ചിത്രം തന്നെയാണ് പുറത്തു വരുന്നത്. ഇടുക്കിയിൽ ഉൾപ്പെടെ കേരളത്തിലെ ചെറുതും വലുതുമായ നേതാക്കന്മാർക്ക് സംഭാവന ഇനത്തിൽ കൊടുത്തത് അൻപത് കോടി രൂപയാണ് എന്ന് അനന്തകൃഷ്ണൻ തന്നെ സാക്ഷ്യം ചെയ്യുന്നു. മാത്രമല്ല, ഭൂമി വാങ്ങിക്കുന്നതിനും ആഡംബര കാറ് വാങ്ങിക്കുന്നതിനും വേണ്ടി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അനന്തകൃഷ്ണൻ ചിലവഴിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഈ പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും പ്രതീക്ഷിച്ച് അനന്തകൃഷ്ണന്റെ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്ത ആളുകളുടെ പണം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഡൽഹിയിലേക്ക് അനന്തകൃഷ്ണൻ നൂറിലധികം യാത്രകളാണ് നടത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആ യാത്രയുടെ ചിലവ് തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. എല്ലാ യാത്രയും അനന്തകൃഷ്ണൻ ഫ്ലൈറ്റിലാണ് നടത്തിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് ഒരു തവണ യാത്ര ചെയ്യുന്നതിന് എത്ര രൂപ വേണം എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണക്കിലെടുക്കുക. അങ്ങനെയാണെങ്കിൽ നൂറ് തവണ വിമാനയാത്ര ചെയ്യുന്നതിന് വേണ്ടി എത്ര രൂപ അനന്തകൃഷ്ണൻ ചെലവഴിച്ചിട്ടുണ്ടാകും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ പണം അത്രയും അനന്തകൃഷ്ണൻ സമ്പാദിച്ചുണ്ടാക്കിയതല്ല, പണിയെടുത്തുണ്ടാക്കിയതല്ല. പാവപ്പെട്ടവർക്ക് പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ്, പാതി വിലയ്ക്ക് കമ്പ്യൂട്ടർ നൽകാമെന്ന് പറഞ്ഞ്, പാതി വിലയ്ക്ക് ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് വാങ്ങിച്ച പണം അത്രയും തന്നെയാണ് അനന്തകൃഷ്ണൻ ഇതുപോലെ ധൂർത്തടിച്ച് നശിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി എസ് ആർ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി കൊച്ചിയിൽ ഒരു ഹോട്ടലിൽ ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി അനന്തകൃഷ്ണൻ. ഈ മീറ്റിംഗിന് വേണ്ടി മാത്രം അനന്തകൃഷ്ണൻ ചെലവഴിച്ചത് മുപ്പത് ലക്ഷം രൂപയാണ് എന്നോർക്കുമ്പോൾ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിച്ചു വരുത്തിയ വി ഐ പികളുടെ ചെലവും ഹോട്ടലിലെ വാടകയും ഭക്ഷണവുമെല്ലാം കൂടി മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് അനന്തകൃഷ്ണൻ മുടക്കിയത്. ഈ പണം അത്രയും ഈ പദ്ധതി വഴി ലഭിച്ച പണത്തിൽ നിന്നാണ് അനന്തകൃഷ്ണൻ ചെലവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ സംബന്ധിച്ച ഒരു കോർപ്പറേറ്റുകൾ പോലും സി എസ് ആർ ഫണ്ട് അനന്തകൃഷ്ണൻ നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് പിന്നെ ഇത്തരം നാടകങ്ങളെല്ലാം കളിച്ചത് എന്നുള്ളതാണ് അനന്തകൃഷ്ണൻ മറുപടി പറയേണ്ടത്.
സി എസ് ആർ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി എന്ന് അനന്തകൃഷ്ണൻ വ്യക്തമാക്കുമ്പോഴും ഇതുവരെയും ഒരാളിൽ നിന്നും, അതായത് ഒരു കമ്പനിയിൽ നിന്ന് പോലും അവരുടെ സി എസ് ആർ ഫണ്ട് സ്വരൂപിക്കാൻ തനിക്കായിട്ടില്ല എന്ന നഗ്ന സത്യം കൂടി അനന്തകൃഷ്ണൻ വെളിപ്പെടുത്തുമ്പോൾ എത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പാണ് ഇയാൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളം ഇയാളുടെ തട്ടിപ്പ് കൊണ്ട് തല മരച്ച് ഞെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. അനന്തകൃഷ്ണന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ബാങ്ക് അക്കൗണ്ടുകളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു അക്കൗണ്ടിൽ ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ്റി അറുപതിലധികം ഇടപാടുകൾ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. എല്ലാവരും സ്കൂട്ടർ കിട്ടുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന അറുപതിനായിരം രൂപയാണ് ഒരു വ്യക്തിയിൽ നിന്നും ഇയാൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നോർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തുക ആളുകൾ മുടക്കിയിരിക്കുന്നത് സ്കൂട്ടറിന് വേണ്ടി തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടർ പാതി വിലയ്ക്ക് നൽകും, അതിനാൽ അറുപതിനായിരം രൂപ മുൻകൂറായി അടയ്ക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ഇയാളുടെ വാഗ്ദാനം. അതുപോലെ നാൽപ്പതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് ലഭിക്കുന്നതിന് ഇരുപതിനായിരം രൂപ നൽകണം. ഇയാളുടെ ഈ പദ്ധതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ചേർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനോടകം തന്നെ പോലീസ് ഏതാണ്ട് മുന്നൂറ്റി അറുപത്തിനാല് കേസുകളാണ് ഈ വിഷയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നോർക്കുമ്പോൾ ഇവർക്കെല്ലാവർക്കും കൂടി നഷ്ടമായിരിക്കുന്ന പണം ഭീമമായൊരു തുക തന്നെയാണ്. ഈ തുക എത്രയും അനന്തകൃഷ്ണൻ തന്റെ സ്വകാര്യ ജീവിതത്തിൽ കാർ മേടിക്കുന്നതിനും ഭൂമി മേടിക്കുന്നതിനും ചിലവഴിച്ചു, രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ സംഭാവന കൊടുക്കുന്നതിന് വേണ്ടിയോ ചിലവഴിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അനന്തകൃഷ്ണന്റെ പാതിവില തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഇന്ന് അനന്തകൃഷ്ണന്റെ കസ്റ്റഡി കാലാവധി തീരുകയാണ്. പോലീസ് വീണ്ടും അനന്തകൃഷ്ണനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി, തെളിവെടുപ്പിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.